ഇതിപ്പോൾ ഏതെങ്കിലും ഒരു രൂപതയുടെയോ ഒരു വീടിൻ്റെയോ ഒരു ചെറിയൊരു ഗ്രാമത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. നേരെ മറിച്ച് നമ്മുടെ ഈ വയനാടൻ പ്രദേശവുമല്ല, ഈ വനാതിർത്തി പങ്കിടുന്ന എല്ലാ നാടിൻ്റെയും പ്രശ്നം ഇതാണ്. നമുക്കറിയാം, നമ്മുടെ ഈ മാനന്തവാടി, കോട്ടയം, കോഴിക്കോട്, ബത്തേരി രൂപതകളുടെയൊക്കെ പ്രദേശങ്ങളിവിടെയുണ്ട്. ഇതിൻ്റെ അതിർത്തികൾ ഇവിടം കൊണ്ട് തീരുന്നില്ല. നമുക്ക് മണിമൂളി, നിലമ്പൂർ ഭാഗത്തുണ്ട്, മലപ്പുറം ജില്ലയിൽ കണ്ണൂർ ഭാഗത്തുണ്ട്, പിന്നെ അങ്ങോട്ട് വടക്കോട്ടൊക്കെയുണ്ട്. പ്രത്യേകിച്ച് കൂടുതലായിട്ടും ഈ വയനാടൻ പ്രദേശങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഈ വയനാടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് കർണാടക, കേരള, തമിഴ്നാട് അതിർത്തി പ്രദേശമാണ്. ഈ മൂന്ന് അതിർത്തി പ്രദേശങ്ങൾ തികച്ചും വനങ്ങളാണ്. ഈ വനത്തിൽ ധാരാളം കാട്ടുമൃഗങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ കാട്ടുമൃഗങ്ങൾ വളരുന്നത്, പെരുകുന്നത്? സർക്കാരിൻ്റെ തന്നെ ഒരു കണക്കനുസരിച്ച് ഏതാണ്ട് മുന്നൂറ്റി അൻപതിൽ താഴെ ചതുരശ്ര കിലോമീറ്റർ മാത്രമേ വനമുള്ളൂ. എന്നാൽ ഈ വനത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി കടുവകളും മറ്റ് മൃഗങ്ങളും ഇവിടെയുണ്ട്. ഔദ്യോഗിക കണക്ക് പ്രകാരം ഏതാണ്ട് പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ് ഒരു കടുവായ്ക്ക് ജീവിക്കാൻ വേണ്ടത്. അതേസമയം ഇവിടെ ഉള്ളത് കേവലം മുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ വനവും ഇതിനെല്ലാം കൂടി നൂറ്റി തൊണ്ണൂറ് കടുവകളുമാണ്. അതിന് പുറമെ മറ്റ് ജീവികൾ. അപ്പോൾ നമുക്ക് ഊഹിക്കാം, എത്രയോ കുറവ് മാത്രമാണ് ഇത്രയും ജീവികൾക്ക് ജീവിക്കാനായിട്ടുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ അവർ അതിജീവനത്തിനായിട്ട് അവർ പരസ്പരം യുദ്ധം ചെയ്യേണ്ടി വരുന്നു. കാട് വെട്ടി തേക്ക് വെച്ചു, യൂക്കാലി വെച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അടിക്കാടുകളെല്ലാം പോയി. കാട്ടിലൊരു പുല്ല് പോലും വളരില്ല. ഈ പുല്ല് തിന്നാനായിട്ട് മാനുകൾ വരില്ല, അല്ലെ അതുപോലെ ചെറു ജീവികൾ അവർ വരാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും കടുവ പോലെയുള്ള ഈ മാംസഭോജികളായ മൃഗങ്ങൾക്ക് പിടിച്ചു തിന്നാനായിട്ട് മൃഗങ്ങളില്ല. അപ്പോൾ അവർ നാട്ടിലേക്ക് ഇറങ്ങും. സ്വാഭാവികമായിട്ടും നമ്മുടെ കൂട്ടിൽ നിൽക്കുന്ന കന്നുകാലിയെയും ആടിനെയും പിന്നെ മനുഷ്യനെ എല്ലാവരും പിടിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ പിടിച്ചു തിന്നാനായിട്ട് മൃഗങ്ങളില്ല. അപ്പോൾ അവർ നാട്ടിലേക്ക് ഇറങ്ങും. സ്വാഭാവികമായിട്ടും നമ്മുടെ കൂട്ടിൽ നിൽക്കുന്ന കന്നുകാലിയെയും ആടിനെയും പിന്നെ മനുഷ്യനെ എല്ലാവരും പിടിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ മൃഗത്തിൻ്റെ ശൈലി അതാണ്. അതുപോലെ തന്നെ കാട്ടിൽ വെള്ളമില്ലാതായി. യൂക്കാലിയും ഈ പറയുന്ന തേക്കുമെല്ലാം വെള്ളം ധാരാളമായിട്ട് വലിക്കുന്ന ചെടികളാണ്, മരങ്ങളാണ്. ആനയ്ക്കും കടുവയ്ക്കും കുടിക്കാൻ ജലം വേണം, ആനയ്ക്കാണ് കിടന്ന് കുളിക്കാൻ വേണം. അതൊന്നും ഇല്ലാതെ വരുമ്പോൾ അവരെന്ത് ചെയ്യും? നമ്മുടെ വയലിലേക്ക് ഇറങ്ങും.